ലെബനോണിലെ സായുധ സംഘമായ ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകളും പിന്നീട് വാക്കി ടോക്കിയും ഉപയോഗിച്ച് ഇസ്രായേൽ സ്ഫോടനം നടത്തിയതിന് പിന്നാലെ എല്ലാ ആശയവിനിമയ ഉപകരണങ്ങളും ഉപേക്ഷിക്കുകയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ്. എല്ലാ തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങളും ഒഴിവാക്കണമെന്നാണ് സൈനിക അംഗങ്ങൾക്കുള്ള പുതിയ നിർദ്ദേശം. രണ്ട് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സാണ് ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആശയവിനിമയ ഉപകരണങ്ങൾ മാത്രമല്ല, എല്ലാത്തരം സജ്ജീകരണങ്ങളും പരിശോധിക്കാനാണ് ഇറാന്റെ എലൈറ്റ് സൈനിക വിഭാഗമായ I R G സിയുടെ പുതിയ നീക്കം. തങ്ങളുടെ പക്കലുള്ള ഉപകരണങ്ങളിൽ അധികവും ഇറാനിൽ നിർമ്മിച്ചതോ ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതോ ആണെന്നാണ് ഇറാനി ഉദ്യോഗസ്ഥർ പറയുന്നത്. കാര്യങ്ങൾ ഇതൊക്കെ ആണെങ്കിലും ഇസ്രയേലി ഏജന്റുമാരുടെ നുഴഞ്ഞുകയറ്റമോ അല്ലെങ്കിൽ അവർക്കായി ഇറാനിൽ തന്നെ പ്രവർത്തിക്കുന്ന തങ്ങളുടെ ഉദ്യോഗസ്ഥരോ ഉണ്ടാകാമെന്ന ആശങ്കയിലാണ് ഇപ്പോഴത്തെ ഈ നടപടി. അങ്ങനെയുള്ളവരെ കണ്ടെത്താനായി ഇതിനോടകം ഇറാൻ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിലും വിദേശത്തുമുള്ള പല ഉദ്യോഗസ്ഥരുടെയും ബാങ്ക് അക്കൗണ്ടുകളും അവർ നടത്തിയ യാത്രകളും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വിശദമായി ഇവർ പരിശോധിച്ചു വരികയാണ്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി വിവരങ്ങളൊന്നും കൈമാറാൻ ഇറാന്റെ വിദേശ, പ്രതിരോധ, ആഭ്യന്തര മന്ത്രാലയങ്ങളൊന്നും തയ്യാറായിട്ടില്ല. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം അംഗങ്ങളുള്ള സൈനിക വിഭാഗമാണ് I R G C. Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ കീഴിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ലെബനോണിൽ പല സ്ഥലങ്ങളിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ ഒരേ സമയത്തായി പൊട്ടിത്തെറിച്ചത്. അതിനടുത്ത ദിവസം തന്നെ വാക്കി ടോക്കികൾ ഉപയോഗിച്ചും ആക്രമണം ഉണ്ടായി. ഏകദേശം നാൽപ്പത് പേരാണ് ഇസ്രായേൽ നടത്തിയ ഈ ആസൂത്രിതമായ ആക്രമണത്തിൽ ലെബനോണിൽ കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെ ആശയവിനിമയ ഉപകരണങ്ങൾ ഉപേക്ഷിക്കാൻ ഹിസ്ബുള്ളയും അവരോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇപ്പോൾ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള മിസൈൽ വ്യോമാക്രമണങ്ങൾ കൂടിക്കൂടി വരികയാണ്. ലെബനോണിലെ തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം ഒഴിയാൻ ഇസ്രയേൽ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണം രൂക്ഷമാകാൻ എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് ഇത് നൽകുന്ന സൂചനകൾ. ഇപ്പോൾ ഇറാനും ഇസ്രയേലും നേർക്കുനേർ ആക്രമണം നടത്തുന്നില്ലെങ്കിലും ഫലത്തിൽ ഒരു ശീതയുദ്ധമാണ് നടക്കുന്നത് എന്ന് തന്നെ പറയാം.